Meenachil ഹോംസിന്റെ പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ബിജു പാല. ഇന്ന് നമ്മൾ വരുന്നത് Pala-Thodupuzha റോട്ടിൽ മാനത്തൂർ പള്ളിക്ക് സമീപം ഹൈവേയിൽ നിന്നും 200 മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറിയിരിക്കുന്ന നല്ലൊരു ഇരുനില വീടിന്റെ ദൃശ്യങ്ങളാണ്. 10 സെന്റ് സ്ഥലത്തില് 2600 സ്ക്വയർ ഫീറ്റ് വരുന്ന നല്ല അടിപൊളി വീട്. 20 സെന്റ് സ്ഥലമായിട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് ഒരു 10 കൂടി ഇതിനോട് ചേർന്ന് കിടക്കുന്ന വസ്തു വാങ്ങിക്കാവുന്നതാണ്. അപ്പോൾ നല്ല ക്വാളിറ്റിയിൽ തന്നെ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന, നല്ല വെള്ളപ്പൊക്ക ഭീഷണികൾ ഒട്ടുമില്ലാത്ത, എന്നാൽ കിണർ വെള്ളം ഇഷ്ടംപോലെ കിട്ടുകയും ചെയ്യുന്ന നല്ല അടിപൊളി വീടിന്റെ ദൃശ്യങ്ങളാണ് ഇതാ ഈ വീഡിയോയിലൂടെ കടന്നു പോകുന്നത്. 1,15,00,000 രൂപ ചോദിക്കുക മാത്രം, നെഗോഷ്യബിൾ ആണ്. 4 ബെഡ്റൂം, 4 അറ്റാച്ച്.
ഇതാ Meenachil ഹോംസിൻ്റെ വീഡിയോയുമായി ഞങ്ങൾ ഇതാ നിങ്ങളുടെ മുന്നിലേക്ക് വീണ്ടും എത്തിയിരിക്കുകയാണ്. 10.5 സെൻറ്റ് സ്ഥലമാണ്. 10.5 സെൻറ്റ് സ്ഥലത്തിൽ അടങ്ങിയിരിക്കുന്ന നല്ല ഒരു ഇരുനില വീടാണ്. നല്ല ക്വാളിറ്റിയിൽ പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന, വളരെ സിമ്പിളായിട്ട് എന്നാൽ വളരെ ക്യൂട്ടായിട്ട് പണി കഴിപ്പിക്കപ്പെട്ടിരിക്കുന്ന നല്ലൊരു വീട്. Pala-Thodupuzha റൂട്ടിൽ മാനത്തൂരിന് സമീപത്താണ്. മാനത്തൂർ ഹൈവേയിൽ നിന്നും 200 മീറ്റർ ദൂരം മാത്രം അകത്തേക്ക് കയറിയാൽ മതി. നല്ല ശാന്തസുന്ദരമായി ജീവിക്കാൻ പറ്റുന്ന നല്ലൊരു മേഖലയിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഈ വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്കൊക്കെ പോകാം. മുറ്റമുണ്ട്, നല്ല മുറ്റമുണ്ട്. ഒരു 4-5 വണ്ടികൾ കയറ്റി പാർക്ക് ചെയ്യാൻ പാകത്തിന് നല്ല മുറ്റമുണ്ട്. അപ്പോൾ ഈ മുറ്റത്തിൻ്റെ സൈഡിലൂടെ ഇതാണ് കിണർ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ചുറ്റുമതിലൊന്ന് പെയിൻ്റ് അടിക്കാനുള്ളതാണ്. കാരണം മഴയൊക്കെ ഉള്ള സീസൺ ആയതുകൊണ്ട് കറക്റ്റായിട്ട് പെയിൻറ്റിങ് കാര്യങ്ങളൊന്നും നടക്കുന്നില്ല. അതുപോലെ കിണർ ഇതാണ്. നമ്മുടെ ബാക്ക് സൈഡിലും ഒരു സിറ്റ് ഔട്ട് നമുക്കിവിടെ കാണാം. കിച്ചണിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ ഇരിക്കാനായിട്ടുള്ള രീതിയിലൊരു സിറ്റ് ഔട്ടാണ്. വീടിൻ്റെ ബാക്ക് സൈഡിലും റോഡാണ്. അപ്പുറത്തെ 2-3 വീടുകളിലേക്ക് പോകുവാനായിട്ടുള്ള റോഡാണ് ഈ ബാക്ക് സൈഡിൽ കാണുന്നത്. ഇവിടുത്തെ ഈ പള്ളിയുടെ മഠത്തിൻ്റെ സ്ഥലമാണ് ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന റബ്ബർ തോട്ടം. അത് പള്ളിയുടെയും മഠത്തിൻ്റെയൊക്കെ ആണെങ്കിൽ നമുക്കറിയാം ഒരിക്കലും അത് വിൽക്കുന്ന പ്രോപ്പർട്ടികളായിരിക്കില്ല. അപ്പോൾ ബാക്ക് സൈഡിലും അങ്ങനെ വീടുകളൊന്നും അധികം വരാൻ വഴിയില്ല. എന്നാൽ ഈ ഫ്രണ്ട് സൈഡിലും ഇപ്പുറത്തെ സൈഡിലൊക്കെ നമുക്ക് കൂടുതൽ വീടുകൾ പണിയുവാനായിട്ടാണ് അവർ ഉദ്ദേശിക്കുക. അപ്പോൾ അതിൻ്റെ ഒരു മേന്മ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സൈഡ് നല്ല പ്രൈവസിയുമുണ്ട്, എന്നാൽ നമുക്ക് ആവശ്യത്തിന് അയൽവക്കവും ഉണ്ട്. അതാണ് ഈ വീടിൻ്റെ ഒരു മേന്മ എന്ന് പറയുന്നത്. നല്ല അയൽവാസികളുള്ള മേഖലയാണ്. ഹൈവേയിൽ നിന്ന് ഇത്രയും ദൂരമല്ലേ ഉള്ളൂ. ആരെങ്കിലും ഇനി കൂടുതൽ സ്ഥലത്തിനായിട്ട് വന്നാലും അവരൊക്കെ നല്ല ഒരു പ്രൊഫൈൽ ആൾക്കാർക്ക് മാത്രമേ, നല്ല ആൾക്കാർക്ക് മാത്രമേ ഇവിടെ കൂടുതൽ സ്ഥലമായിട്ടൊക്കെ മേടിച്ചോ അല്ലെങ്കിൽ വീടുകൾ മേടിച്ചോ ഒക്കെ ചെയ്യാൻ പറ്റുകയുള്ളൂ.
നമ്മൾ ഇനി ആ വീടിൻ്റെ അകത്തെ ദൃശ്യങ്ങളിലേക്ക് പോകാം. സിറ്റ് ഔട്ട് കൊടുത്തിരിക്കുന്നതെല്ലാം നല്ല വൃത്തിയുള്ള നല്ല ഭംഗിയുള്ള ഗ്രാനൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. നല്ല രസമുള്ള ലെപ്പോത്ര ഗ്രാനൈറ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഫ്രണ്ട് ഡോറ് ഡബിൾ പാളി ഡോറാണ് കൊടുത്തിരിക്കുക. തേക്കിൻ്റെ തടി കൊണ്ടുള്ള ഡോറുകളാണ് ഇവിടെ ചെയ്തിരിക്കുന്നത്. അവിടുന്ന് നമ്മൾ നേരെ അകത്തേക്ക് പോവുകയാണ്. അകത്തേക്ക് പോകുമ്പോൾ നമ്മുടെ നല്ല വിശാലമായൊരു സ്വീകരണ മുറിയാണ് ഇവിടെ കാണുന്നത്. നല്ല ജിപ്സം വർക്കുകളാലൊക്കെ അലങ്കൃതമായിട്ടുള്ള നല്ലൊരു സ്വീകരണ മുറി ഇവിടെ നമുക്ക് കാണാം. ഈ സ്വീകരണ മുറിയുടെ ദൃശ്യങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നു. അപ്പോൾ ഇവിടെ ജനൽപ്പാളികളൊക്കെ ഫ്രഞ്ച് പാളികളൊക്കെയാണ് കൊടുത്തിരിക്കുക. ഇവിടെ നിന്ന് നേരെ ഡൈനിങ് ഹാളാണിത്. ഡൈനിങ് ഹാളിന് സമീപം തന്നെ ഒരു TV യൂണിറ്റിൻ്റെ പോയിന്റ് കൊടുത്തിരിക്കുന്നത് നമുക്ക് കാണാം. ഇവിടെ നമ്മുടെ ഡൈനിങ് ഹാളിൻ്റെ ഒരു വിൻഡോ ആണ് ഇവിടെ കണ്ടത്. ഇതുണ്ട്, ടൈലുകളെല്ലാം നല്ല ക്യൂട്ടായിട്ടുള്ള, കണ്ടാൽ മാർബിളാണോ എന്ന് ഒറ്റ നോട്ടത്തിൽ ചോദിച്ചു പോകും. ആ മോഡലൊരു ടൈലാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ക്വാളിറ്റിയുള്ള നല്ല കമ്പനി സാധനങ്ങൾ മാത്രമേ ഈ വീടിന് ഉപയോഗിച്ചിട്ടുള്ളൂ. വാഷ് ഏരിയ സ്റ്റെയർകേസിന് സമീപത്താണ് ഇവിടെ കൊടുത്തിരിക്കുക. ഇനി താഴത്തെ നിലയിൽ 2 ബെഡ്റൂമാണ്. ആ 2 ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലൂടെ നമുക്കൊന്ന് കയറാം. ബെഡ്റൂമുകൾക്കൊക്കെ ആവശ്യത്തിനുള്ള ജനൽപ്പാളികൾ എയർ സർക്കുലേഷനൊക്കെ കിട്ടുവാനായിട്ടുള്ള രീതിയിലൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല വലിപ്പമുള്ള ബെഡ്റൂമുകളാണ്. ഒപ്പം കബോർഡ് വർക്കുകളും ഇവിടെ ചെയ്തിട്ടുണ്ട്. നല്ല രീതിയിൽ ചെയ്തിരിക്കുന്ന കബോർഡ് വർക്കുകളാണ് ബെഡ്റൂമുകൾക്കൊക്കെ ഉള്ളത്. ഇവിടെ ഡ്രസ്സിങ് ഏരിയ ഉണ്ട്. ഡ്രസ്സിങ് ഏരിയയ്ക്ക് സമീപത്തായിട്ട് തന്നെ ടോയ്ലറ്റും ഉണ്ട്. അപ്പോൾ ആദ്യത്തെ ബെഡ്റൂമിന് ഡ്രസ്സിങ് ഏരിയ ഇവിടെയാണ്. ഡ്രസ്സിങ് ഏരിയയിൽ ചെറിയ രീതിയിലുള്ള കബോർഡ് വർക്കുകൾ, അല്ലാതെ ബെഡ്റൂമിൽ തന്നെ നല്ല രീതിയിലുള്ള കബോർഡ് വർക്കുകൾ. ഈ വീടിൻ്റെ ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ടോയ്ലറ്റിൻ്റെ ദൃശ്യങ്ങളാണ് ഇവിടെ കാണുന്നത്. ടോയ്ലറ്റ് പാർട്ടീഷൻ ചെയ്തിരിക്കുന്നതാണ് ഓൾറെഡി. അപ്പോൾ വിദേശത്തൊക്കെയുള്ള ആൾക്കാരും, ഇപ്പോൾ വിദേശത്ത് എന്ന് മാത്രം പറയാൻ പറ്റില്ല, കാരണം നാട്ടിലുള്ള ആൾക്കാർ ഇതൊക്കെ ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെയൊക്കെ മക്കൾ വിദേശത്തായിട്ടോ അല്ലെങ്കിൽ വിദേശത്ത് പോയി ഇതൊക്കെ കണ്ട് ഇതിൻ്റെ നല്ല കണ്ടിട്ട് അത് ഇഷ്ടപ്പെട്ടിട്ടായിരിക്കാം മേ ബി. നാട്ടിൽ ജീവിക്കുന്നവർ പോലും ഇങ്ങനെ പാർട്ടീഷൻ ചെയ്തിട്ടുള്ള ടോയ്ലറ്റുകളാണ് ആവശ്യപ്പെടുന്നത്. ഇൻബിൽട്ടായിട്ടുള്ള ക്ലോസറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്, ഭിത്തിക്കകത്ത് വെക്കുവാനായിട്ടുള്ള രീതിയിൽ. അത് കവർ ചെയ്യാൻ വേണ്ടി 8 ഇഞ്ചിൻ്റെ കട്ടയിട്ടാണ് ഇവിടെ പാർട്ടീഷൻ ചെയ്തിരിക്കുന്നത്. നല്ല രീതിയിലുള്ള പൈപ്പുകൾ കാര്യങ്ങളെല്ലാം ബ്രാൻഡഡായിട്ടുള്ള കമ്പനി സാധനങ്ങൾ തന്നെയാണ് ഇവിടെ കൊടുത്തിരിക്കുക. നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ ദൃശ്യങ്ങളിലേക്ക് വേഗം കടന്നു ചെല്ലാം. രണ്ടാമത്തെ ബെഡ്റൂമും അറ്റാച്ച്ഡ് ആയിട്ടുള്ള ബെഡ്റൂമിലേക്കാണ് നമ്മളിപ്പോൾ ഈ ഡൈനിങ് ഹാളിൽ നിന്ന് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് കടന്നു ചെല്ലുന്നത്. 2700 സ്ക്വയർ ഫീറ്റാണ്. 2700 സ്ക്വയർ ഫീറ്റുള്ള വീട്.
10.5 സെൻറ്റ് സ്ഥലമുണ്ട്. ചോദിക്കുന്ന വില നമ്മൾ ഇടയ്ക്ക് പറഞ്ഞിരുന്നു, തുടക്കത്തിലേ പറഞ്ഞിരുന്നു. 1,15,00,000 രൂപ ചോദിക്കുന്നു. നെഗോഷ്യബിൾ പ്രൈസാണ്. നല്ലൊരു വാഷ് ഏരിയ നമുക്ക് കാണാം. അതൊക്കെ ജാഗ്വാറിൻ്റെയാണ് കൊടുത്തിരിക്കുന്നത്. ലോൺ സൗകര്യങ്ങൾ ആവശ്യമുള്ളവർക്ക് ലോൺ സൗകര്യങ്ങൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ് Meenachil homes. നിങ്ങൾക്ക് ലോൺ വേണമെന്നുള്ളവർക്ക് ഈസി ആയിട്ട് നമുക്ക് ലോൺ അറേഞ്ച് ചെയ്ത് കൊടുക്കാൻ പറ്റും. പ്രോപ്പർട്ടി വാല്യുവേഷൻ്റെ 80% ലോൺ കിട്ടുക. അതുകൊണ്ട് അതനുസരിച്ച് നിങ്ങൾ ചിന്തിക്കുക. പിന്നെ ഫുൾ എമൗണ്ട് ലോൺ കൊടുക്കുന്ന ബാങ്കുകളുമുണ്ട്. അവർക്ക് കുറച്ച് ഡിമാൻഡ്സുകളുണ്ട്. ജോലിക്ക് കയറിയിട്ട് എത്ര വർഷമായി, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ച് അവർക്ക് കുറച്ച് ഡിമാൻഡ്സും ഉണ്ട്. അപ്പോൾ വിളിക്കുമ്പോൾ നിങ്ങളുടെ പ്രൊഫൈൽ ഫുൾ എമൗണ്ടൊക്കെ ലോൺ വേണമെന്ന് ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈൽ ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ, അതായത് എവിടെ വർക്ക് ചെയ്യുന്നു, എത്ര സാലറി ഉണ്ട്, എത്ര നാളായി ജോലി ചെയ്യുന്നു എന്നുള്ള കാര്യങ്ങൾ അറിഞ്ഞാൽ മാത്രമേ നമുക്ക് കൃത്യമായിട്ട് ലോണിനെ പറ്റി പറയാൻ പറ്റുകയുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബാങ്കുകളിൽ നിന്നും ലോൺ അറേഞ്ച് ചെയ്ത് സ്വയം അറേഞ്ച് ചെയ്യാവുന്നതുമാണ്. അപ്പോൾ അങ്ങനത്തെ രീതിയിൽ നമ്മൾ വഴി Meenachil homes വഴി നിങ്ങൾക്കൊരു സപ്പോർട്ട് വേണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞങ്ങൾ ആ സപ്പോർട്ട് ചെയ്തു തരുന്നതുമാണ്. അങ്ങനെ ജാഗ്വാറിൻ്റെ ഫിറ്റിങ്സുകളായിട്ടുള്ള പൈപ്പുകൾ കാര്യങ്ങൾ എല്ലാം നമ്മൾ കണ്ടുകൊണ്ട് നല്ല രണ്ടാമത്തെ ബെഡ്റൂമിൻ്റെ അറ്റാച്ച്ഡ് ആയിട്ടുള്ള ടോയ്ലറ്റിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുക. എല്ലാ ബെഡ്റൂമിൻ്റെയും ടോയ്ലറ്റുകളിൽ ചൂടുവെള്ളത്തിൻ്റെ ലൈൻ കൊടുത്തിട്ടുണ്ട്. അത് സോളാർ വാട്ടർ ഹീറ്റർ സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലായിടത്തും ചൂടുവെള്ളം എത്തുന്നതാണ്. അങ്ങനെ എത്തുന്ന രീതിയിലുള്ള നല്ല ഒരു പൈപ്പ് ലൈനാണ് ഇവിടെ കൊടുത്തിരിക്കുക, ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ എന്ന് പറയുന്നത്. അത് പൈപ്പിട്ട് വെച്ചിട്ടേ ഉള്ളൂ. അത് സോളാർ വാട്ടർ ഹീറ്റർ നമ്മൾ സെറ്റ് ചെയ്യണമെന്നുള്ളത് തന്നെയാണ് അതിൻ്റെ യാഥാർത്ഥ്യം. അപ്പോൾ ചൂടുവെള്ളത്തിൻ്റെ പൈപ്പ് ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചൂടുവെള്ളം എവിടെ എന്നൊരാൾ ചോദിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കൃത്യമായിട്ട് പറഞ്ഞിരിക്കുന്നത് ചൂടുവെള്ളത്തിൻ്റെ പ്ലംബിംഗ് വർക്കുകളാണ് മാത്രമാണ് ചെയ്യുക. ഇനി നമ്മൾ ഈ വീടിൻ്റെ കിച്ചൻ്റെ ദൃശ്യങ്ങളിലേക്കാണ് പോവുക. കിച്ചൺ നല്ല നല്ല രസകരമായ നല്ലൊരു കിച്ചണാണ്. നല്ല ഭംഗിയുണ്ട്. കാണുമ്പോൾ തന്നെ മനസ്സിനൊരു ആകർഷണം തോന്നുന്ന രീതിയിലുള്ള വളരെ സിമ്പിൾ എന്നാൽ നല്ല ക്യൂട്ടായിട്ടുള്ള വർക്കുകളാണ് കിച്ചൻ്റെ കബോർഡ് വർക്കുകളായിട്ട് കൊടുത്തിരിക്കുക. അതിൻ്റെ ഗ്രാനൈറ്റുകളാവട്ടെ അതിൻ്റെ കബോർഡ് വർക്കുകളാവട്ടെ എല്ലാം നല്ല ക്യൂട്ടാണ്, കാണാൻ നല്ല രസമാണ്. നല്ല എന്താ പറയുക, ചില വീടുകളിൽ ചെന്ന് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ വീടിനോട് പ്രത്യേകം മനസ്സിനൊരു ആകർഷണം തോന്നും. അങ്ങനെ ഒരു ആകർഷണം തോന്നുന്ന ഒരു വീട് തന്നെയാണിത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീട് നല്ല രീതിയിലാണ് കൺസ്ട്രക്ഷൻ ചെയ്തിരിക്കുന്നത്. നല്ല വായു സഞ്ചാരമൊക്കെ ഉള്ള വീടാണ്. അപ്പം ഒരു വീടിൻ്റെ ഏറ്റവും വലിയ ഗുണങ്ങളിൽപ്പെട്ട ഒരു കാര്യം തന്നെയാണ് വായു സഞ്ചാരമുള്ളതായിരിക്കണം എന്നുള്ളത്. കാരണം വീട്ടിൽ താമസിക്കുവാനായിട്ടാണല്ലോ വീട് പണിയുക. അപ്പോൾ നല്ല രീതിയിൽ കാറ്റും വെളിച്ചവും കയറി ഇറങ്ങി പോകാൻ പറ്റുന്ന രീതിയിലുള്ള വായു സഞ്ചാരമുള്ള നല്ലൊരു വീടായിരിക്കണം. അങ്ങനെയുള്ളൊരു വീട് തന്നെയാണ് ഇത്.
ഇനി സെക്കൻഡറി നമുക്ക് ഹൈവേയുമായിട്ടുള്ള ദൂരം പറഞ്ഞു കഴിഞ്ഞാൽ 200 മീറ്റർ ദൂരം മാത്രമാണ് ഈ വീടിനുള്ളത്. നമ്മൾ പലതവണ പറഞ്ഞു. അപ്പോൾ 200 മീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്നു. ബസ് സ്റ്റോപ്പ്, കടകൾ, പള്ളി, അമ്പലം എല്ലാം ഈ തൊട്ടടുത്ത് തന്നെ നമുക്ക് കിട്ടാവുന്ന രീതിയിലുള്ള നല്ലൊരു റെസിഡൻഷ്യൽ മേഖലയാണ്. നല്ല ലൊക്കേഷനാണ്. അത്യാവശ്യം എല്ലാ സാധനങ്ങളുമുള്ള സൂപ്പർ മാർക്കറ്റുകളൊക്കെ ഈ 200 മീറ്റർ ചുറ്റളവിൽ നമുക്ക് കിട്ടുന്നതാണ്. അതുപോലെ ഹൈവേ 24 മണിക്കൂറും വാഹന സൗകര്യമുള്ള, എന്നാൽ സൂപ്പർ ഫാസ്റ്റ്, സൂപ്പർ ഡീലക്സ് വരെയും നിർത്തുന്ന ബസ് സ്റ്റോപ്പിനോട് സമീപത്ത് തന്നെയാണ് ഈ വീട് എന്നുള്ളത് ഇതിൻ്റെ ഒരു മേന്മ ഒന്നുകൂടി വർദ്ധിപ്പിക്കുകയാണ് ഈ വീടിൻ്റെ. അപ്പോൾ അങ്ങനെ നമ്മൾ മുകളിലത്തെ നിലയിലേക്ക് കയറി എല്ലാ ബെഡ്റൂമിലും AC-യുടെ പോയിൻ്റ് കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഒരു ഫാൻസി ലൈറ്റ്, നല്ല രസകരമായൊരു ഫാൻസി ലൈറ്റാണ് നമ്മളിവിടെ കാണുന്നത്. ഇതൊരു ഫാമിലി ലിവിങ് ഏരിയ ആയിട്ടാണ് ഇവിടെ ഉദ്ദേശിക്കുക. ഈ രണ്ട് സൈഡും ഇവിടെ ഓപ്പൺ ടെറസ് ഏരിയയാണ്. ഓപ്പണായിട്ടിട്ട് വേണമെങ്കിൽ നമുക്കിടാം, അല്ലെങ്കിൽ നമുക്ക് വീട് നമ്പർ ഇട്ടതിന് ശേഷം വേണമെങ്കിൽ നമുക്ക് ഒരു ഷീറ്റ് വർക്കൊക്കെ ചെയ്യാം. അങ്ങനെയാണെങ്കിൽ ഇവിടെ വാഷിംഗ് മെഷീൻ വെക്കാനൊക്കെ ആയിട്ടുള്ള സ്പേസായിട്ട് നമുക്ക് ഉപയോഗിക്കാം. മാത്രമല്ല വീട്ടിൽ വേണ്ടാത്ത വേസ്റ്റ് സാധനങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, വീട്ടിൽ വേണ്ടാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എപ്പോഴും ഉപയോഗിക്കേണ്ട ആവശ്യം വരുന്നില്ലാത്ത സാധനങ്ങളൊക്കെ ഇവിടെ ഷീറ്റ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ കൊണ്ടുവന്നിടാം. കാരണം വീടിനകത്ത് ഇതൊക്കെ ഇങ്ങനെയുള്ള കുറേ സാധനങ്ങളൊക്കെ വെച്ച് കഴിയുമ്പോൾ ഇപ്പോൾ നല്ലൊരു ഷെൽഫ് മേടിച്ച് ഇവിടെ റൂഫ് വർക്ക് ചെയ്തതിന് ശേഷം ഒരു ഷെൽഫ് മേടിച്ച് വെക്കുകയാണെങ്കിൽ അതിൽ പഴയ പുസ്തകങ്ങളൊക്കെ, നിങ്ങളൊക്കെ പഠിക്കുന്ന കാലങ്ങളിലൊക്കെ ഉള്ള പുസ്തകങ്ങളൊക്കെ, അല്ലെങ്കിൽ നമ്മുടെ ഇപ്പോഴത്തെ പ്രൊഫഷനിലുള്ള പുസ്തകങ്ങളൊക്കെ നമ്മളിപ്പോൾ സൂക്ഷിക്കുന്ന ഒട്ടനവധി പേരുണ്ടാവും. അവർക്ക് അവിടേക്ക് അടുക്കി വെച്ച് എല്ലാം വയ്ക്കാനൊക്കെ പറ്റുന്ന രീതിയിൽ ചെറിയൊരു മിനി ലൈബ്രറി ആയിട്ടൊക്കെ വേണമെങ്കിൽ നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ഇവിടെ നമ്മൾ ബെഡ്റൂമുകളുടെ ദൃശ്യങ്ങളിലേക്ക് കയറി മുകളിലത്തെ നിലയിലും രണ്ട് ബെഡ്റൂമാണ്. രണ്ട് ബെഡ്റൂമും അറ്റാച്ച്ഡാണ്. അപ്പോൾ താഴെ കണ്ടത് എങ്ങനെയാണോ അതുപോലെ തന്നെ വർക്ക് ചെയ്തിരിക്കുന്ന ബെഡ്റൂമുകളുമാണ് ഇവിടെ കാണുന്നത്. വില നെഗോഷ്യബിളാണ്. വില നെഗോഷ്യബിൾ എന്ന് പറഞ്ഞാലും എത്ര എന്ന് ചോദിക്കുമ്പോൾ നമുക്കത് പെട്ടെന്ന് ചാടി അങ്ങനെ പറയാൻ പറ്റില്ല. കാരണം 1,15,00,000 രൂപ ചോദിക്കുന്നു. ഒരു നല്ലൊരു ബയർ വന്ന് നിന്ന് അല്ലെങ്കിൽ മേടിക്കാനുള്ള ഒരാൾ വന്ന് നിന്ന് കഴിഞ്ഞാൽ അവരുമായിട്ട് നേരിട്ട് നിന്ന് വില പേശുക, അതിന് മധ്യത്തിൽ Meenachil homes നിന്ന് വില പേശുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഒരു പോളിസി. അപ്പോൾ നമ്മളൊരിക്കലും ഒരു ബിൽഡറോട് പോലും അല്ലെങ്കിൽ ഒരു വിൽക്കാനുള്ള ആളോട് പോലും ലാസ്റ്റ് നിങ്ങൾ എന്നാ വിലയ്ക്ക് കൊടുക്കുമെന്ന് ചോദിക്കാറില്ല. കാരണം ഇതൊക്കെ ഡിപ്പെൻഡഡ് ക്യാഷിനെ ഡിപ്പെൻഡ് ചെയ്താണ്. അതായത് എത്ര നാളേക്കുള്ളിൽ ആധാരം ചെയ്യാൻ പറ്റും, അല്ലെങ്കിൽ എത്ര നാൾ അവധി വേണം, അല്ലെങ്കിൽ ആധാരത്തിൽ വരുന്ന എമൗണ്ടുകളുടെ കാര്യങ്ങൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. കാരണം ഒരു ബിൽഡറെ സംബന്ധിച്ച് ഇത് സെയിൽ ചെയ്ത് കഴിയുമ്പോൾ അവർക്ക് ടാക്സബിളാണ്, ടാക്സൊക്കെ അവർ പേ ചെയ്യേണ്ടതാണ്. അപ്പോൾ എത്ര ടാക്സ് വരാവുന്ന രീതിയിലാണ് നിങ്ങളുടെ ഡീല് എന്നുള്ള കാര്യങ്ങളെല്ലാം അറിഞ്ഞതിന് ശേഷമാണ് എല്ലാ പ്രോപ്പർട്ടികളുടെയും വില ലാസ്റ്റ് വരുന്നത്.
അപ്പോൾ അങ്ങനെ നിന്ന് സംസാരിക്കുക. കാരണം ഇപ്പോൾ ഒരു ബിൽഡറെ സംബന്ധിച്ച് അവർക്ക് എന്തെങ്കിലും ലാഭം കിട്ടുവാനായിട്ട് അവരാഗ്രഹിക്കും. ഒരു ബയറെ സംബന്ധിച്ച് അവർക്ക് മാക്സിമം, കാരണം അവർ കഷ്ടപ്പെട്ട് ഉണ്ടാക്കിക്കൊണ്ടുവരുന്ന ക്യാഷാണ്. അപ്പോൾ അത് എങ്ങനെ കുറച്ച് മേടിക്കാമെന്ന് ആഗ്രഹിക്കും. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നിന്ന് നമ്മളൊരു മീഡിയേറ്ററായിട്ട് വർക്ക് ചെയ്യുകയാണ് Meenachil homes. അപ്പോൾ അത് ഏറ്റവും നല്ല രീതിയിൽ തന്നെ അറേഞ്ച് ചെയ്ത് തരാൻ പറ്റുന്നതാണ്. അപ്പോൾ നിങ്ങൾ വന്ന് കാണുക എന്നുള്ളത് തന്നെയാണ് ആദ്യത്തെ ഓപ്ഷൻ. വന്ന് പ്രോപ്പർട്ടി കണ്ടതിന് ശേഷം നമുക്ക് നേരിട്ട് ഓണറുമായി സംസാരിക്കുക എന്നുള്ളതാണ് സെക്കൻഡറി. അപ്പോൾ അങ്ങനെ നമുക്ക് വീടും സ്ഥലവും ഇഷ്ടപ്പെടുക. കാരണം നമ്മൾ താമസിക്കാൻ വേണ്ടി എടുക്കുന്ന വീടായതുകൊണ്ട് തന്നെ നമുക്കെപ്പോഴും അത് നമ്മൾ ആഗ്രഹിക്കുന്ന ലൊക്കേഷനാണോ നമ്മൾ ആഗ്രഹിക്കുന്ന വീടാണോ എന്നുള്ള കാര്യങ്ങൾ ആദ്യം കൺഫേം ആക്കുക എന്നുള്ളതാണ്. വീഡിയോയിലൂടെ മാത്രം കണ്ടാൽ പറ്റില്ല. ഇനിയിപ്പം വിദേശത്തിരിക്കുന്നവരാണെങ്കിൽ പോലും അവർക്ക് അവരുടെ ഫാമിലിയെ, നിങ്ങളുടെ മനസ്സ് നിങ്ങളുടെ കുടുംബത്തിലുള്ളവർക്ക് അറിയാമല്ലോ. അപ്പോൾ അവരെ പറഞ്ഞു വിട്ട് അവരുമായിട്ടൊന്ന് ഡിസ്കസ് ചെയ്തതിന് ശേഷം ആണ് ഇത് ഉറപ്പിക്കുന്നതാണ് ഏറ്റവും നല്ലത് എന്ന് പറയും. അപ്പോൾ അങ്ങനെ 4 ബെഡ്റൂമും നമ്മൾ കണ്ടു. ഇതൊരു ബാൽക്കണിയാണ്. ബാൽക്കണിയിലേക്ക് നമ്മൾ ഇറങ്ങി ബാൽക്കണിയിൽ ഇറങ്ങി നിൽക്കുമ്പോൾ മുറ്റത്തിൻ്റെ ഒരു വ്യൂ കാണുവാണ്. അപ്പോൾ നല്ല വ്യൂ ഉള്ള നല്ലൊരു വ്യൂ പോയിന്റിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന നല്ലൊരു വീട്. ഈ ഫ്രണ്ടിൽ കിടക്കുന്ന സ്ഥലം കൂടെ കൂട്ടിയാണ് നമ്മൾ പറഞ്ഞത്. 20 സെൻറ്റ് സ്ഥലവും വീടുമായിട്ട് വേണ്ടവർക്ക് അങ്ങനെയും കൊടുക്കാൻ പറ്റുന്നതാണ്. അതാവശ്യമുണ്ടെങ്കിൽ മാത്രം എടുത്താൽ മതി. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡ് ഔട്ട് ചെയ്യുമ്പോൾ നല്ലൊരു വീട്, നല്ല ദൃശ്യങ്ങൾ. അപ്പോൾ പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.